ഹലോ ഗൈസ്, ഇന്നലെ പെരുന്നാളായിട്ട് കുറച്ച് ബിരിയാണി കിട്ടി, മട്ടൻ ബിരിയാണി. നമ്മളെ സ്വന്തം ഇവിടെ അടുത്തൊരു കാക്കണ്ട്, കാക്ക തന്നതാണ്. നല്ല അടിപൊളി ബിരിയാണി. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല മസാലയൊക്കെ ഇട്ട് നല്ല കുഞ്ഞ് മട്ടണൊക്കെ ഇട്ട ബിരിയാണിയാണ്. കുഞ്ഞ് മട്ടൺ മീൻസ് എളമിച്ച മട്ടൺ കേട്ടോ. അപ്പോൾ നമ്മളിത് മട്ടൻ ബിരിയാണി ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ ബിരിയാണീന്റെ പോലെ വെള്ള കളറല്ല, മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ബിരിയാണിയാണ് ഇവിടെ. ആ നാട്ടിലിപ്പോൾ ഇങ്ങനത്തെ ഉണ്ടാക്കുന്നുണ്ടല്ലേ. അപ്പോൾ മട്ടൻ ബിരിയാണി, അതിന്റെ ഒപ്പം മട്ടൻ കറിയുണ്ട്. എന്റെ അമ്മേ, ഈ മട്ടനൊക്കെ തൊട്ട് നോക്കുമ്പോൾ എന്ത് നമ്മൾ വിരലുകൊണ്ട് ഇങ്ങനെ തൊടുമ്പോൾ അതിങ്ങനെ പൊട്ടി പോവുക, അത്രയ്ക്ക് എളമിച്ച മട്ടൻ. ഇപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ എന്റെ വായിൽ വെള്ളം വന്നിട്ട് എന്താണ് സംസാരിക്കുമ്പോൾ അറിയണല്ലോ.
ഇതാണ് guys salad, mutton curry and biryani. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മട്ടന്റെ പീസ് എടുത്തു, മട്ടൻ ചാറെടുത്തു. നല്ല ചെറിയ മട്ടൻ കേട്ടോ. സാലഡ്, ആക്ച്വലി ഇല്ല, ഈ മട്ടൺ മുസ്ലിംസ് ഉണ്ടാക്കി തന്ന ഞങ്ങൾക്ക് ബക്രീദിന് മട്ടൻ ബിരിയാണി. ഇവിടെ അടുത്തുള്ളത് മുസ്ലിം ചേച്ചി ചേട്ടൻ. നല്ല ടേസ്റ്റ് ഉണ്ട്. മുസ്ലിംസാണ് പ്ലസ് കർണാടക സൈഡാണ്. അടിപൊളി ടേസ്റ്റ്, മസാലയൊക്കെ ചേർന്ന നല്ല ബിരിയാണി. യൂഷ്വലി എനിക്ക് മട്ടൺ അത്ര ഇഷ്ടമല്ല, പക്ഷേ ഇന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മട്ടൺ. മട്ടണൊക്കെ ഇങ്ങനെ പോകുന്നു, സോഫ്റ്റ് മട്ടൺ. പിന്നെ ഞാൻ ബക്രീദ് പ്രമാണിച്ച് രണ്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ആ ഡ്രസ്സ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ അല്ലേ? We all are one അല്ലേ? Thank you.